Hello guys, welcome back to my channel. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്നൊരു ഹാഫ് ഡേ ലീവ് എടുത്ത് ഞങ്ങളുടെ അറ്റസ്റ്റേഷന് വേണ്ടി പോവാണേ.
ഹലോ, അറ്റെസ്റ്റേഷൻ ചെയ്യാൻ പോവാ. അറ്റെസ്റ്റേഷൻ ദുരന്ത കഥ. PHC പോയി അറ്റെസ്റ്റേഷൻ കിട്ടിയില്ല. രാവിലെ പോയി, ഇപ്പൊ ദാ വൈകുന്നേരം ഉച്ചയ്ക്ക് ഹാഫ് ഡേ എടുത്തിട്ട് പോയി. അന്നേരം അവിടുന്ന് കിട്ടിയില്ല, ഡോക്ടർ ഇല്ലാന്ന്. ഇനി ഞങ്ങൾ അടുത്ത PWD section നോക്കി പോവാണ് അടുത്ത അറ്റസ്റ്റേഷന് വേണ്ടിയിട്ട്. എന്താകോ.
അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരു ഫ്രൂട്ട്സ് കട ഉണ്ട്. അപ്പോൾ അതാ രാജിക്കും നാഹിത്തിനും ഫ്രൂട്ട്സ് വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട്സ് മേടിക്കാനെ കൊണ്ട് അവിടെ കയറി.
എന്താ? You are doing gym, eat banana.
ഇവള് പറയുന്ന ബനാന കഴിക്കാൻ. ട്രെയിനർ പറഞ്ഞു അധികം ബനാനയൊന്നും കഴിക്കണ്ടെന്ന്. എന്ത് ചെയ്യാനാ? അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചിട്ട് ദാ PWD സെക്ഷനും തപ്പി നമ്മൾ മുന്നോട്ട് നടക്കുക. അപ്പോൾ ദാ അടുത്ത ഫ്രൂട്ട്സ് കട കണ്ടു. അപ്പോൾ ഇവൾമാർക്ക് അവിടെയും കയറണമെന്ന്. പിന്നെ ഇവൾമാരെയും കൊണ്ട് ഞങ്ങൾ അവിടെയും കയറി. അവിടെയും എന്തൊക്കെയോ തപ്പി പറക്കുന്നുണ്ട്. ഇതെന്താ സാധനം ഞാനിപ്പോഴോ എന്താണെന്നറിയില്ല. എന്തായാലും ഇവൾമാർ അതൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ വീണ്ടും മുന്നോട്ട്.
ഖത്തർ വിസ സെന്ററോ? ഖത്തർ വിസ സെന്റർ നമുക്ക് നേരെ പോയാലോ ഖത്തറിലോട്ട്? ഇങ്ങോട്ട് നോക്ക് രാജി, ഖത്തറിൽ പാം.
പിന്നെ ഞങ്ങൾക്ക് വഴി തിട്ടമില്ലാത്തത് കൊണ്ട് ആരോടെങ്കിലും ചോദിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഒരു അങ്കിൾ ഓട്ടോയിലിരുന്ന് ഫുഡ് കഴിക്കുമായിരുന്നു. എന്നാൽ പിന്നെ ആ അങ്കിളിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാമെന്ന് വെച്ചു. അങ്കിളിനോട് ചോദിച്ചപ്പോൾ അങ്കിൾ പറയുവാ അറിയത്തില്ല എന്ന്. പിന്നെ ഞങ്ങൾ വീണ്ടും പതിയെ അങ്ങ് നടന്നു. ദാ ആ ഹോണ്ടയുടെ സെൻറ്റർ, കാർ സെൻറ്റർ കണ്ടിട്ട് അത് PWD സെക്ഷനാന്ന് പറഞ്ഞിട്ട് കയറി പോയിട്ട് തിരിച്ചൊന്നും അറിയാത്ത പോലെ നടന്നു പോവുകയാണേ. എന്തായാലും അതിൻ്റെ തൊട്ടിപ്പുറം തന്നെ ആയിരുന്നു PWD.
ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതാ PWDയിൽ വന്ന അറ്റെസ്റ്റേഷൻ ചോദിച്ചു. അപ്പോഴും സൈറ്റിൽ നിന്നാണ് നമ്മൾ ഡോക്യുമെന്റ്സ് എടുക്കുന്നത്. ഡോക്യുമെന്റ്സ് അതായത് നമ്മുടെ സിലബസ് നമ്മൾ സൈറ്റിൽ നിന്ന് എടുക്കുന്നത്. സൈറ്റിൽ നിന്ന് എടുക്കുന്ന സിലബസ് നമുക്ക് അറ്റെസ്റ്റേഷൻ ചെയ്ത് തരത്തില്ല എന്ന് പറഞ്ഞ്. ഇനി ഞങ്ങൾ അടുത്ത ലക്ഷ്യത്തിലോട്ട് പോവുകയാണ്. ഇനി അറ്റെസ്റ്റേഷൻ ആണോ, അറ്റെസ്റ്റേഷൻ നമ്മൾ ഇനി നമ്മുടെ സാറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. സാർ എന്താ വെച്ചാൽ ചെയ്തു തരാമെന്ന് പറഞ്ഞു. തിരക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു എവിടുന്നാ കിട്ടുന്നതെന്ന്. അപ്പൊ നമുക്കിനി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? ഫലൂഡ. ഓക്കെ. അപ്പൊ ഇനി നമ്മള് അറ്റെസ്റ്റേഷൻ ഒന്നും കിട്ടില്ല. ആ സങ്കടം നമ്മൾ ഫലൂഡ കഴിച്ച് തീർക്കാൻ വിചാരിച്ചു. നമ്മളിനി ഫലൂഡ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോവാം. ഇങ്ങോട്ട് വന്നപ്പോ നമ്മൾ ഒരെണ്ണം കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് പോയി ഫലൂഡ മേടിക്കണം. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളും കൂടെ ഒക്കെ നമുക്ക് മേടിക്കാനുണ്ട്.
ഫലൂഡ കഴിക്കാൻ ഇറങ്ങി തിരിച്ച ഞങ്ങളാ. പക്ഷേ ഈ റെസ്റ്റോറൻറ്റ് കണ്ടപ്പം ഞങ്ങൾ ഞങ്ങളുടെ ആ ആഗ്രഹം അങ്ങ് ഉപേക്ഷിച്ചിട്ട് നല്ല ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മെനു കാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും നോക്കി കുറച്ച് ഷോയൊക്കെ കാണിച്ചിട്ട് ഏറ്റവും അവസാനം ഞങ്ങൾ ഒരു ഫുഡ് അങ്ങ് ഫിക്സ് ചെയ്തു.
ഞങ്ങൾ ചട്ടിച്ചോറ് കഴിക്കാൻ വന്നു.
രാജി കൈമാറ്റ്, അല്ലേ ഞാൻ മറ്റേതിട്ട് നാറ്റിക്കുന്നതിലും നല്ലത് ഇതാ.
അങ്ങനെ രാജിയെ ഊക്കിക്കൊണ്ട് കുറച്ച് വീഡിയോസ് എടുത്തപ്പോഴത്തേക്ക് നമ്മുടെ ചട്ടിച്ചോറ് വന്നു കേട്ടോ. ആദ്യം എൻ്റെ രാജിയുടെ ചട്ടിച്ചോറാണ് വന്നത്, പക്ഷേ അതിനകത്ത് പപ്പടമില്ലായിരുന്നു. പക്ഷേ അടുത്ത ആളുടെ ചട്ടിച്ചോറ് കൊണ്ടുവന്നപ്പോഴത്തേക്ക് നമ്മുടെ പപ്പടവും കൂടെ കൊണ്ടുവന്നു അവർ. നാഹിത്ത് പക്ഷേ ചട്ടിച്ചോറല്ല മേടിച്ചത്, കാരണം അവൾ ഈ കൊൽക്കത്തക്കാരി ആയതുകൊണ്ട് അവൾക്ക് നമ്മുടെ കേരള ഫുഡ് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, ഇങ്ങോട്ട് പിടിക്കത്തില്ല. പക്ഷേ കുറച്ച് ചട്ടിച്ചോറ് നമ്മളിതാ വായിൽ വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൾ വിചാരിച്ചു, അവൾ അന്നേരം പറഞ്ഞു അയ്യോ ഞാനും ഇത് മേടിച്ചാൽ മതിയായിരുന്നു. പിന്നെ ഞങ്ങളിതാ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നാഹിത്തിൻ്റെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഓർഡർ ചെയ്ത ലൈം ജ്യൂസും ഐസ്ക്രീമും ഒക്കെ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലൈം ജ്യൂസും ഐസ്ക്രീമും ഒക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി.
ടീഷർട്ട് ആൻഡ് ട്രാക്ക് പാൻറ് മേടിക്കണം, ഇനി അത് മേടിക്കാൻ പോവാ. രാജിക്കും മേടിക്കണം.
അങ്ങനെ ടീഷർട്ടും ട്രാക്ക് പാൻറ്റും മേടിക്കാനെ കൊണ്ട് ഞങ്ങൾ കടയിൽ കയറി. കടയിൽ കയറിയപ്പോഴോ ആ കടയിൽ ഭയങ്കര വില. എറണാകുളത്ത് വന്ന് എന്ത് സാധനം എടുത്താലും വിലയാണ്. ഞാൻ അങ്ങനെ വെച്ച് നോക്കുന്നതുകൊണ്ട് ആ ചേട്ടൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും ട്രാൻസ്പെറൻസി കാണുന്നു. പിന്നെ അവിടുത്തെ വിലയും എല്ലാം കൊണ്ടിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ പിന്നെ അവിടെ നിന്നൊന്നും മേടിച്ചില്ല. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു നേരെ ഹോസ്റ്റലിൽ വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബാക്ക് ടു ഹോസ്റ്റൽ. ഞങ്ങൾ ഹോസ്റ്റലിൽ.
അങ്ങനെ ഞങ്ങൾ അറ്റസ്റ്റേഷനൊക്കെ പോയി. അറ്റസ്റ്റേഷന് പോയെങ്കിലും അത് ശരിയൊന്നും ആയില്ല. PWD സെക്ഷനൊക്കെ പോയപ്പോഴത്തേക്ക് അവർ എന്തൊക്കെയോ പറഞ്ഞ്, സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തായതുകൊണ്ട് അറ്റെസ്റ്റേഷൻ തരാൻ പറ്റത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് PHC പോയി, അവിടുന്ന് ശരിയായില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പിന്നെ നമ്മളെന്തോ ഫാൻസി സ്റ്റോറിലൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ തിരിച്ച് റൂമിലെത്തി.
അപ്പം ഇത് ഞാനാണെങ്കിൽ ഞങ്ങൾ ഇന്ന് പുറത്തു പോയപ്പം മേടിച്ചതാണ്. ഒരു ഫാൻസി സ്റ്റോറിൽ ചുമ്മാ കയറിയതാ. ചുമ്മാ കയറിയപ്പം വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങളാണിത്. ആദ്യം ഇത് കയ്യിലിടുന്ന ചെയിൻ. അപ്പം കുഞ്ഞിൻ്റെ സൈസിനനുസരിച്ചുള്ളൊരു ചെയിൻ മേടിച്ചു. ഇത് 90 രൂപയും കണ്ട വില ഇച്ചിരി കൂടിപ്പോയി. എന്നാലും എനിക്ക് കണ്ടപ്പോൾ അങ്ങ് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് മേടിച്ചു. അടുത്തത് ഒരു മാല. ഇത് സ്കൂളിലൊക്കെ ഇട്ടുകൊണ്ട് അവനെ കൊണ്ടൊരു മാല മേടിച്ചു. ഞാനാണെങ്കിൽ നീല കളറും വെള്ള കളറും നോക്കി, പക്ഷെ കിട്ടിയില്ല. പിന്നെ ഇത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് മാല മേടിച്ചു. പിന്നെ തപ്പി തപ്പി വന്നപ്പോൾ ഒരു വെള്ള കിട്ടി. അതാണ് ഈ വെള്ള. ഇത് ആകുമ്പോൾ ഇച്ചിരി ലെങ്തും കുറവാണ്, മോളുടെ സൈസിന് കറക്റ്റ് കിട്ടുകയും ചെയ്യും. അങ്ങനെ അടുത്ത മാല, വെള്ള കളർ മാല. പിന്നെ ഇത് അടുത്ത ചെയിൻ. ഇതിന് 30 രൂപയുള്ളൂ. ഇത് 30 രൂപയുള്ളൂ. ഇത് കയ്യിലിടുന്ന ചെറിയ ചെയിൻ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ മേടിച്ചു. മറ്റേത് എനിക്ക് ഇഷ്ടപ്പെട്ടത് കുറച്ച് ബഡ്ജറ്റ് ടൈപ്പ് 90 രൂപയായിപ്പോയി. ഇത് പക്ഷേ 30 രൂപ. ഇത് മേടിച്ചു.
പിന്നെ വള, സ്കൂളിലിട്ടുകൊണ്ട് പോകാനെ കൊണ്ട് വള. ഈ വള ഈ നാലെണ്ണത്തിന് 25 രൂപ. അത് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു. നാലെണ്ണം 25. അങ്ങനെ അത് ഒരു സെറ്റ് മേടിച്ചു. പിന്നെ വെള്ള കളറ് മറ്റേ റിങ് റിങ് പോലെ വരുന്ന ആ വള, അത് ഇതെത്ര? 50 രൂപ. ഇതും വലിയ കുഴപ്പം തോന്നിയില്ല എനിക്ക്. അങ്ങനെ മേടിച്ചതാണ് ഇത്. ഇത് നല്ല രസമുണ്ട്. ഇത് എങ്ങനെയുണ്ട്? ഇത് മേടിച്ചു. പിന്നെ എനിക്ക് ഫേസ് വാഷ്, ഹിമാലയയുടെ ഒരു ഫേസ് വാഷ് മേടിച്ചു. കുറേ നാളായി ഫേസ് വാഷൊക്കെ യൂസ് ചെയ്തിട്ട്, ഇന്ന് കണ്ടപ്പം മേടിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ വാങ്ങിച്ച. ഞാൻ മമാർത്തായിരുന്നു യൂസ് ചെയ്യുന്നത്, അത് തീർന്നു പോയി. പിന്നെ ഇവിടെ വന്നത് പിന്നെ ഒന്നും യൂസ് ചെയ്തില്ല. അങ്ങനെ പിന്നെ ഹിമാലയയുടെ ഫേസ് വാഷ്. അടുത്തത് ഗോൾഡൻ ഗ്ലോ. ഇത് നമ്മുടെ പീൽ ഓഫ് മാസ്ക്. ഇതെത്ര? 99 രൂപയുള്ളൂ. ഒരു പീൽ ഓഫ് മാസ്ക് മേടിച്ചു. അങ്ങനെ ഇതാണ് ഇന്ന് ഫാൻസി സെൻറ്ററിൽ പോയപ്പോൾ മേടിച്ചത്. അവിടെ ചെന്നപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ അവിടെ ചെന്ന് സാധനം എടുക്കുന്നതിൻ്റെ ധൃതിയിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇനി കുറച്ചു നേരം കിടന്ന് ഉറങ്ങാൻ പോ. ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ജിമ്മിന് പോകണം. അപ്പം നമ്മളിനി ഉറങ്ങാനൊക്കെ പോവാണേ. ഹലോ, അപ്പം ഞങ്ങൾ ഒരുങ്ങി ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരു റെഡിയായി എണീറ്റ് റെഡിയായിട്ട് ഞങ്ങൾ എന്താ ജിമ്മിൽ പോവാ. ഇന്ന് തൊട്ട് രാജ ചേച്ചിയുണ്ട് ജിമ്മിൽ, അല്ലേ?
അതെ,
അപ്പം ഞങ്ങൾ ഇന്ന് തൊട്ടിട്ട് ജിമ്മിൽ പോവാ. ഇനി നമുക്ക് ജിമ്മിൽ ചെന്നിട്ട് അവിടുന്ന് കാണാം.
എടി, ഗ്രൂപ്പിലിട്ട് നോക്ക്, നാളെ എല്ലാരും പോകണ്ടോന്ന്.
ഗ്രൂപ്പിൽ എന്താ ഉണ്ട്?
നാളെ മന്തി കഴിക്കാൻ പോകണ്ടോ?
ജിമ്മിൽ പോകുന്നതിന്റെ ഷോയാണ് ഈ കണ്ടത്.
ജിമ്മിൽ പോകുന്നതിന്റെ
ഷോ, പട്ടി ഷോ.
ജിമ്മിൽ പോകുന്നതിന്റെ പട്ടിക്കോ?
അതെ.
ഇതാണ് ഞങ്ങളുടെ ജിമ്മ്. ജിമ്മിന്റെ പേരാണ് ആശാന്റെ നെഞ്ചത്ത്.
ജിമ്മൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാ. എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ച് പൊളിച്ചടിച്ച്.
മതി, ഇനി എടുക്കല്ലേ.
Please don't take me.
ജിമ്മൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി ഒന്ന് ഫ്രഷ് ആയിട്ട് സന്ധ്യയായപ്പോൾ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പുറത്ത് പോയി തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ തട്ടുകടയിലോട്ട് പോവുക, ഫുഡൊക്കെ കഴിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ സപ്പോർട്ട് കൂടെ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.